എന്നോടാരെങ്കിലും "What makes you happy?" എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, "Food makes me happy." അപ്പം ഞാനിപ്പോൾ പോകുന്നത് ഒരു ആർട്ട് കഫേലോട്ടാണ്. ഇതിന്റെ പേര് സത്യം പറഞ്ഞാൽ എനിക്ക് വായിക്കാൻ അറിയത്തില്ല. പക്ഷെങ്കിൽ ആ കഫേ വാസ് എൻറ്റയർലി ഡിഫറെൻറ്റ്. ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് സ്ട്രക്ചർ ആയിരുന്നു. ഒരു 3D പെയിൻറ്റിങ്ങിന്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ള ഒരു അനുഭൂതിയായിരുന്നു എനിക്കുണ്ടായത്. ആൻഡ് മെനു കാർഡിനകത്തുള്ള ഓരോ ഡിഷസും ഞാൻ കൃത്യമായിട്ട് വായിച്ച് പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഞാൻ രണ്ട് ഡിഷസാണ് ട്രൈ ചെയ്തത്. First one pulled barbecue chicken toast. ഇതിന്റെ ബീഫ് ടോസ്റ്റും അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ സെലക്ട് ചെയ്തത് ചിക്കൻ ടോസ്റ്റ് ആയിരുന്നു. ചിക്കനായിട്ടെല്ലാം ഫില്ലിങ്സ് വന്നിട്ട് നല്ലൊരു ചീസ് വെച്ചിട്ട് ടോപ്പിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഈ കാണുന്ന സിനമൺ ഫ്രഞ്ച് ടോസ്റ്റ് സ്റ്റിക്സ് ആയിരുന്നു. അതിനകത്ത് ഐസ്ക്രീം ആയിരുന്നു ടോപ്പിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. ആൻഡ് ചോക്ലേറ്റ് വെച്ചിട്ട് നന്നായിട്ട് ഇവർ ഗാർണിഷും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്വീറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സണാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മുഴുവനും തീർത്തു. പിന്നെ ഈ കാണുന്ന കണ്ണാടി ചില്ലുകൂട്ടിലുള്ള ഐറ്റംസ് എല്ലാം നോക്കി ഞാൻ വീട്ടിൽ പോവാന്നേ.